മംഗളൂരു ബജ്പെയിൽ കൊല്ലപ്പെട്ട ബജ്റംഗ്ദൾ പ്രവർത്തകൻ സുഹാസ് ഷെട്ടിയുടെ സംസ്കാരം നടന്നു. വിലാപയാത്രയിലും സംസ്കാര ചടങ്ങിലും ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് ആഹ്വാനം ചെയ്ത ബന്ദ് ദക്ഷിണ കന്നഡയിൽ പൂർണ്ണമായിരുന്നു. മെയ് 6 വരെ ദക്ഷിണ കന്നഡ ജില്ലയിൽ പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഇന്നലെ രാത്രിയാണ് ഒരു സംഘം ആളുകൾ ബജ്രംഗ്ദൾ പ്രവർത്തകനായ സുഹാസ് ഷെട്ടിയെ നടു റോട്ടിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. സുഹൃത്തുക്കൾക്കൊപ്പം കാറിൽ സഞ്ചരിക്കുകയായിരുന്ന സുഹാസ് ഷെട്ടിയെ മറ്റു വാഹനങ്ങളിലെത്തിയ സംഘം തടഞ്ഞു നിർത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ദക്ഷിണ കന്നഡ ജില്ലയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ബന്ദ് ആഹ്വാനം ചെയ്തു. കടകളെല്ലാം പൂർണ്ണമായും അടഞ്ഞുകിടന്നു. വാഹനങ്ങൾ സർവീസ് നടത്തിയില്ല. സുഹാസ് ഷെട്ടിയുടെ വിലാപയാത്രയിലും സംസ്കാര ചടങ്ങിലും ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ സംഘർഷ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ തുടർന്ന് മംഗളൂരു സിറ്റി പോലീസ് കമ്മീഷണർ പരിധിയിൽ 144 പ്രകാരവും ദക്ഷിണ കന്നഡയിൽ പോലീസ് ആക്ട് പ്രകാരവും മെയ് 6 വരെ നിരോധനാജ്ഞ ഏർപ്പെടുത്തി. കർണാടകയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 1000-ഓളം പോലീസിനെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചു. പോലീസ് പരിശോധനയിൽ കൊലപാതകത്തിന് ഉപയോഗിച്ചെന്ന് കരുതുന്ന ചോര പുരണ്ട കത്തി കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികളെപ്പറ്റി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. കൊലപാതകത്തെ തുടർന്ന് ക്രമസമാധാന ചുമതലയുള്ള ADGP R Hitendra മംഗളൂരിലെത്തിയിരുന്നു. ജനം, കോഴിക്കോട്.